Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എന്റെ ഉമ്മീന്റെ വീട്ടിലോട്ട് പോവുകയാണ് ഗായ്സ്, തിരൂരിലോട്ട്. അപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, സ്കൂളൊക്കെ അടച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മൾ പോണത് കേട്ടോ.
ഞങ്ങൾ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ട്രെയിൻ എത്തിയിട്ടില്ല. ഫിലു ട്രെയിൻ ഇങ്ങനെ വരുന്നത് നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ ആകെ ടയേർഡായിട്ടുണ്ട്. രാവിലെ ആയതുകൊണ്ട് തന്നെ അവൾക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ട്രെയിനൊക്കെ ഇപ്പോൾ അതേ ട്രെയിൻ എത്തി. ഞങ്ങൾ ട്രെയിനൊക്കെ കയറി. ഫിലു കുറച്ച് ടൈം മൊബൈലൊക്കെ നോക്കിയിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഉറങ്ങിയൊക്കെ ചെയ്തിട്ടോ. ഇനി നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ ഇതേ തിരൂർ എത്തിയിട്ടോ, തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ട്രെയിന് ഇവിടെ ഞങ്ങൾ ഇവിടെ ഇറങ്ങും. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാൻ റെഡിയായി നിൽക്കുകയാണ് ഫിലു. അപ്പോൾ ഫിലു ഞങ്ങൾ ഇറങ്ങി, ട്രെയിൻ ഇറങ്ങി. നല്ല വെയിലായിരുന്നു കേട്ടോ. എന്തൊരു വെയിലായിരുന്നു എന്നറിയോ. ഫിലു നോമ്പെടുത്തിട്ടില്ല. വെയിലായതുകൊണ്ട് ഫിലു നോമ്പൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നല്ല ടയേർഡായിട്ടുണ്ട് ഫിലു. അങ്ങനെ ഞങ്ങളെ വിളിക്കാൻ എന്റെ ബ്രദറ് ഇതേ എത്തി. ഫിലു ഓടുകയാണ് കേട്ടോ അവനെ കണ്ടപ്പോൾ.
അപ്പോൾ ഗായ്സ്, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും പിന്നെ കമൻറ്റും ചെയ്യാൻ ആരും മറക്കല്ലേ.